ില്ല ശരിക്കും ഇപ്പൊ ഇവിടെ സിസഹ് സിയാറൊക്കെ പറഞ്ഞതുപോലെ സിനിമ എന്ന് പറയുന്നത് എല്ലാ സിനിമകളും നമ്മൾ ചെയ്യുന്നത് നല്ല നന്നായി വരണം എന്നൊക്കെയുള്ള സത്യസന്ധമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പക്ഷെ ഇങ്ങനെ എല്ലാ ചേരുവകളും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഒത്തു വന്ന് അത് പ്രേക്ഷകരിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അതിനേക്കാളും ഉപരി സ്നേഹത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കുന്ന അങ്ങനെ ഒരു റിസൾട്ട് കിട്ടുന്ന സിനിമകൾ എപ്പോഴും ഉണ്ടായിക്കൊള്ളണം എന്നില്ല അതിന് പല ഫാക്ടേഴ്സ് ഉണ്ടാവുമായിരിക്കും എന്നെ സംബന്ധിച്ച് ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ എപ്പോ എന്നോട് സ്നേഹമുള്ളവരുമെന്ന് എന്റെ അടുത്ത് പറയുമ്പോഴും അതിൽ സംരംഭത്തിലെ പേര് തീർച്ചയായിട്ടും ഉണ്ടാവും അങ്ങനെ ഒരു സിനിമയും കഥാപാത്രവുമായിരുന്നു ഇത് ഒരുപക്ഷെ ആ കാലത്ത് ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് ഇത് എത്രമാത്രം വലിയ സ്കേലുള്ളൊരു സിനിമയാണെന്നോ എന്തുമാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള എന്തുമാത്രം വലിയൊരു സിനിമയുടെ ഭാഗമായി

ായിരുന്നു ഇപ്പൊ ഈ ഒരു സിനിമ കാണുമ്പോഴുള്ള എക്സ്പീരിയൻസ് പോലെ തന്നെ ശരിക്കും ഒരു സമ്മർ ക്യാമ്പിലിരിക്കുന്ന ഹോളിഡേസ് സ്പെൻഡ് ചെയ്യാൻ വന്നിരിക്കുന്ന കുറെ പെൺകുട്ടികളുടെ കൂടെ അതിലൂടെ വിനിമയുണ്ട് അൻസും ഉണ്ട് കൃഷ്ണയുണ്ട് ഇതേപോലെ മയൂരി ഉണ്ടായിരുന്നു അഞ്ജു മഞ്ജു ലാൽ സംഗീത ഷീജ അങ്ങനെ ഞങ്ങള് എല്ലാവരും ട്രാവൽ ചെയ്യുന്ന കല്ലിൽ കലപ്പിൽ കല്ലാന്ന് എപ്പോഴും ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമ്മർ ക്യാമ്പും പിന്നെ സിയാദ്ര പറഞ്ഞതുപോലെ എല്ലാവരുടെ ഫാമിലീസും അവരുടെ എല്ലാവരുടെയും ഒരു ഹോളിഡേ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഒരു ബംഗ്ലാവും ലിബത്ത് എന്ന് പറയുന്ന കുട്ടിയിലൊരു ബംഗ്ലാവും അവിടെയുള്ള കുറേ തമാശകളും കുജയനാർത്ഥന ചേട്ടനും സുമാരിയമ്മയൊക്കെ ഉണ്ടായിരുന്നു സുമാരിയമ്മ ഉണ്ടാക്കി അവിടെ തന്നെയുള്ള നമ്മുടെ കിച്ചൺ മെസ്സിലുണ്ടാക്കി തരുന്നു നമുക്ക് എല്ലാവർക്കും ഭക്ഷണം സ്നേഹത്തോടെ സുമാരിയമ്മ ഉണ്ടാക്കി തരുമായിരുന്നു മണിച്ചേട്ടൻ്റെ തമാശകൾ ഞേറാൻ വേണ്ടി മണിച്ചേട്ടൻ്റെ കൂടെ ഒന്നിച്ച് കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷോർട്ടിന് പോകാൻ പോലും ഭയങ്കര മടിയായിരുന്നു അത്രയും തമാശകളായിരുന്നു ലൊക്കേഷനിലും ഓക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ ആമി എന്ന അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അത്രയും ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യുമ്പോ ആവശ്യമുണ്ടായിരുന്നൊരു ഗൗരവം ഞാൻ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്ക് അറിയില്ല അത് പൂർണ്ണമായിട്ടും സിരിസാറിന്റെയും വിജയത്തിന്റെയും ഗൈഡൻസ് അത് ചെയ്തു എനിക്ക് പറയാനുള്ളൂ നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും ആ സിനിമ കണ്ടത് തന്നെയായിരിക്കും അതുകൊണ്ട് ഒന്നും എന്തായാലും ഇല്ല ശരിക്കും എന്തും ഇപ്പോഴത്തെ ഒരു അറിവും എക്സ്പീരിയൻസും വെച്ച് ആലോചിച്ചു നോക്കും സമയത്ത് ഒരുപക്ഷെ ഈ ഒരു സിനിമ റീറിലീസ് ചെയ്തു കഴിയുമ്പോൾ അതിന്റെ അതിനെ കുറിച്ചുള്ള എന്തൊക്കെയും കുറച്ചുകൂടി ഒരു ഇപ്പോഴത്തെ കുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നെറ്റൊരു ജേർണി ഒരുപക്ഷെ ആമിയുമായിട്ട് റിലേറ്റ് ചെയ്ത് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം എനിക്കറിയില്ല ഞാൻ ഇത് റീറിലീസിന്റെ ഒരു ട്രെൻഡ് ശരിക്കും കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാനൊരു കാണുന്നുണ്ട് ചില സിനിമകളൊക്കെ ഞാനും തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട് ോട് കോക്കസ് കിലിസിനോട് വന്നിട്ട് അപ്പോൾ വലിയ സന്തോഷമുണ്ട് ഞാൻ അന്ന് സ്വീകരിക്കപ്പെട്ട